ਨਖਰਾਇਆ ਜਿਵੇਂ ਡੌਨ ਉਲੀਓ 42 ਬੱਸ ਵਿੱਚ।
എങ്ങനെയുണ്ട്? ദൂരെ നിന്ന് നോക്കുമ്പോ ഫ്രണ്ട് എലിവേഷന് കുഴപ്പമുണ്ടാവില്ല, എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലുക്ക് കിട്ടും എന്നുള്ള സംശയം.
ਨਖਰਾਇਆ ਜਿਵੇਂ ਡੌਨ ਉਲੀਓ 42 ਬੱਸ ਵਿੱਚ।
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ਕਰ ਲਵੇਂ ਬੰਦੇ ਕਾਲੀ ਕਾਲੀ, ਬੋਲ ਦਈਏ ਤੈਨੂੰ ਪੂਰੇ ਸੱਤ।
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
ਕਰ ਲਵੇਂ ਬੰਦੇ ਕਾਲੀ ਕਾਲੀ, ਬੋਲ ਦਈਏ ਤੈਨੂੰ ਪੂਰੇ ਸੱਤ।
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
45 8 PM ਦਾ ਨਸ਼ਾ ਜਿਵੇਂ ਚੱਲਦੀ ਦਨਾਲੀ।
അയ്യേ, എന്ത് വൃത്തിയുടെ പ്രോഗ്രാം ഇവിടെ കാണിക്കുന്നത്! ദേ, ഈ കേബിൾ വിഷനുമായിട്ട് സഹകരിക്കാൻ ഇനി എന്നെ കിട്ടില്ല.
45 8 PM ਦਾ ਨਸ਼ਾ ਜਿਵੇਂ ਚੱਲਦੀ ਦਨਾਲੀ।
അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
45 8 PM ਦਾ ਨਸ਼ਾ ਜਿਵੇਂ ਚੱਲਦੀ ਦਨਾਲੀ।
സോറി, നഗ്നത എന്റെ ഒരു വീക്കൻസാ, അതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്യാൻ മറന്നുപോയി.
മലക്കൂടാ പണ്ടാരടങ്ങാനായിട്ട് നിന്നെ ക്യാമറാമാനായിട്ട് തീരുമാനിച്ചപ്പോഴേ ഞാൻ പറഞ്ഞ വെക്കരുത് വെക്കരുതെന്ന്.
45 8 PM ਦਾ ਨਸ਼ਾ ਜਿਵੇਂ ਚੱਲਦੀ ਦਨਾਲੀ।
കമ്പ്യൂട്ടർ യുഗമല്ലേ, MTVയും VTV എല്ലാവരും കണ്ടോണ്ടിരിക്കല്ലേ?
അതെ, പക്ഷേ
പിന്നല്ലേ ഇതൊക്കെ, ഇതൊന്നൊരു പ്രശ്നമല്ല.
ਗੱਲ ਸਹਿੰਦੀ ਨਾ ਫਜ਼ੂਲ ਜਈਏ, ਹਾਏ ਨੀ ਬੋਤਲ।
കേരളത്തിലെ ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു പ്രഷർ കുക്കർ പോലെയാണ്. ഇമാതിരി കോലങ്ങൾ കണ്ടാൽ ആ പ്രഷർ കുക്കറിന്റെ സമ്മർദ്ദം മൂത്ത് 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 അവസാനം നീരാവിയോട് കൂടി ഒരു വിസിലിംഗ് വരും.
ਗੱਲ ਸਹਿੰਦੀ ਨਾ ਫਜ਼ੂਲ ਜਈਏ, ਹਾਏ ਨੀ ਬੋਤਲ।
ഞാൻ നോക്കട്ടെ, ആ ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ.
ਜਈਏ, ਹਾਏ ਨੀ ਬੋਤਲੇ ਅਜ਼ੂਲ ਦੀਏ।
നോക്കട്ടെ നോക്കട്ടെ. അയ്യേ, അപ്പൊ നീ തുണിയിലാ.
ਜਈਏ, ਹਾਏ ਨੀ ਬੋਤਲੇ ਅਜ਼ੂਲ ਦੀਏ।
തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
ਜਈਏ, ਹਾਏ ਨੀ ਬੋਤਲੇ ਅਜ਼ੂਲ ਦੀਏ।
ലുക്ക്, ഇമാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.